നമസ്കാരം. കഴിഞ്ഞ 2-3 ആഴ്ചകളായി, മാസങ്ങളായി ട്രംപിനെ സംബന്ധിച്ച് താരിഫിന്റെ കാര്യം പറഞ്ഞ് ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് താഴേക്ക് വരികയാണ്. ഏതാണ്ട് ആറാഴ്ചയായിട്ട് മാർക്കറ്റ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ ഒരാഴ്ചയാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് ചെറിയൊരു റിക്കവറി കാണിച്ചത്. 24,600-ന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതാണ്ട് 20,900 കോടി രൂപയോളമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ പിൻവലിച്ചത്. അതുപോലെ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഏതാണ്ട് 2 വർഷത്തോളമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ അവർ ബെയറിഷ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ ഈ ട്രെൻഡ് എപ്പോഴേലും ചേഞ്ച് ആവുമോ? മിക്കവാറും ഈ ചർച്ചയോടുകൂടി ഒരുപക്ഷെ മാർക്കറ്റ് അതിന്റെ ഔട്ട്കം അനുസരിച്ച് മാർക്കറ്റിന്റെ ട്രെൻഡ് നിശ്ചയിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വീണ്ടും ഈ അനിശ്ചിതത്വം തുടരാൻ തന്നെയാണ് സാധ്യത. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുടിനും ട്രംപുമായിട്ടുള്ള ചർച്ചയുടെ ഔട്ട്കം പോസിറ്റീവായിട്ടാണ് പൊതുവെ വിലയിരുത്തുന്നത്. അത് പോസിറ്റീവ് ആണെങ്കിൽ പോലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഇന്ത്യക്ക് ഏർപ്പെടുത്തിയ താരിഫ് ഒന്ന് പിൻവലിക്കുന്നതോ അല്ലെങ്കിൽ അത് ഒരു 20% താഴെ വരുന്നതോ ആണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ട് നിൽക്കുന്നത്. ഉക്രൈനുമായിട്ടുള്ള ഒരു ഇഷ്യൂ നിലനിൽക്കുന്നത് കൊണ്ടാണ് റഷ്യ നമുക്ക് ഈ വളരെ ആദായപരമായ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ നൽകാനുള്ള കാരണം. ഒരുപക്ഷെ യുദ്ധം തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ അന്താരാഷ്ട്ര വിപണിയുടെ വിലയ്ക്കനുസരിച്ച് നമ്മൾ റഷ്യക്കായാലും കൊടുക്കേണ്ടി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും അമേരിക്ക ഈ താരിഫിന്റെ കാര്യത്തിൽ ഇന്ത്യയോട് ഒരു അനുഭാവപൂർണ്ണമായ ഒരു സമീപനം കാഴ്ചവെച്ചാൽ മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യൻ എക്കോണമിക്ക് പൊതുവെ ഒരു പോസിറ്റീവ് ആകൂ എന്ന്, അതായത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ആകൂ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ലോകത്തുള്ള മിക്ക മാർക്കറ്റുകളും ബുള്ളിഷ് ട്രെൻഡിലാണ് തുടരുന്നത്. US മാർക്കറ്റിൽ ഡൗ ജോൺസ് 52 വീക്ക് അല്ല ഓൾ ടൈം ഹൈക്ക് അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ S&P 500 നാസ്ഡാക്കും ഹൈ കട്ട് ചെയ്താണ് പോകുന്നത്. ജപ്പാൻ മാർക്കറ്റ് ഹൈയിലാണ്. ചൈനീസ് മാർക്കറ്റ് ബെറ്റർ ആയിട്ടാണ് പെർഫോം ചെയ്തത്. ഓസ്ട്രേലിയൻ മാർക്കറ്റ് ബെറ്റർ ആയിട്ടാണ് പെർഫോം ചെയ്തത്. അപ്പോൾ മിക്ക മാർക്കറ്റും പെർഫോം ആണ് ചെയ്യുന്നത് ബെറ്റർ ആയിട്ടാണ്. ഇന്ത്യൻ മാർക്കറ്റ് മാത്രമാണ് ഏതാണ്ട് 1000-ഓളം പോയിന്റ് താഴെയാണ് ഓൾ ടൈം ഹൈയുടെ അടുത്തുനിന്ന് നിൽക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വരുന്ന വാർത്തകളെല്ലാം പോസിറ്റീവാണ്. ഇപ്പോൾ ഇൻഫ്ലേഷൻ കുറയുന്നു. നമ്മുടെ CPI inflation 8 വർഷത്തെ ലോയിലാണ്. അതുപോലെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ നെഗറ്റീവിലാണ്. അപ്പോൾ അത് പോസിറ്റീവാണ്. നമ്മളെ സംബന്ധിച്ച് GST collection continuous ആയിട്ട് വരുന്നുണ്ട്. അഡ്വാൻസ് ടാക്സ് കളക്ഷൻ അല്പം കുറവാണെങ്കിൽ പോലും ടാക്സിന്റെ കളക്ഷൻ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ ആഗസ്റ്റ് 15-ാം തീയതി പ്രധാനമന്ത്രിയുടെ സ്പീച്ചിൽ പറഞ്ഞിരുന്നു GST reforms ഉണ്ടാകുന്നു, ഏതാണ്ട് 2 സ്ലാബിലേക്ക് ആക്കി കുറയ്ക്കുന്നുണ്ട്. ഇത് ഈ ട്രംപിന്റെ താരിഫ് മൂലമുണ്ടാകുന്ന ആ ഒരു കൺസ്യൂമർ സ്പെൻഡിങ് കൂട്ടാനായിട്ട് വളരെയധികം ഇടയാക്കുന്ന ഒരു തീരുമാനമാണ്. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവാണ്. അതുപോലെ സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ പോലുള്ള rating agency Indian economy stable ആണ്, അത് മോർഗൻ സ്റ്റാൻലിയും അതെ ഇന്ത്യൻ എക്കോണമി സ്റ്റേബിൾ ആണെന്നുള്ള രീതിയിലൊരു വിലയിരുത്തൽ നടത്തി അവരുടെ റേറ്റിംഗ് ഉയർത്തുകയും ചെയ്തു. ഈ ട്രംപിന്റെ താരിഫ് മൂലം വളരെ ചെറിയൊരു പെർസെന്റേജ് മാത്രമേ നമുക്ക് കുറവ് വരികയുള്ളൂ GDPയിൽ എന്നുള്ളൊരു പഠനമാണ് അവർ പുറത്തുവിടുന്നത്. ഒരുപക്ഷെ ഈ GST reform കൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ കഴിയുമെന്നും പറയുന്നു. അതുപോലെ ചൈനയായിട്ടുള്ള റിലേഷൻ കുറച്ചുകൂടെ ബെറ്റർ ആകുന്നത് നമ്മളെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് വരുന്ന കാര്യമാണ്. കൂടുതൽ നല്ല രീതിയിൽ ട്രേഡ് നടക്കുന്നത് ഇപ്പോൾ വിമാന സർവീസുകളും അതുപോലെ ഫെർട്ടിലൈസറിന്റെ ഇറക്കുമതിയൊക്കെ അതിനുള്ള ബാനൊക്കെ എടുത്ത് മാറ്റുന്നതും ഒക്കെ വളരെ നല്ലൊരു തീരുമാനമാണ്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് ഏതാണ്ട് ഈ താരിഫിൽ തട്ടി നിൽക്കുന്നതാണ് ഒരു നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയാതെ ഇപ്പോൾ നിൽക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിലും ഇതേ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും തീരുമാനം ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞു, ഓഗസ്റ്റ് മാസം പകുതി അമേരിക്കൻ പ്രതിനിധികൾ ഇവിടെ ചർച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അത് വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. പുതിയ ഡേറ്റ് ഒന്നും തീരുമാനമായിട്ടില്ല. അപ്പോൾ അൺസർട്ടനിറ്റി തുടരും എന്നത് തന്നെയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നീങ്ങുക, ഏറ്റവും നല്ല റിസൾട്ട് വരുന്ന സ്റ്റോക്കുകൾ നോക്കി വെക്കുക. മാർക്കറ്റിൽ ഈ താഴേക്ക് വരുന്ന അത് ഓരോ അവസരമായി കണ്ടത് ആഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം 24,200, 24,400, 24,000 ലെവലൊക്കെ സപ്പോർട്ടായിട്ട് വരാൻ സാധ്യതയുണ്ട്. റെസിസ്റ്റന്റ് 24,735, 24,850, 980, 25,000 ലെവലുകളിലൊക്കെയാണ്. മാർക്കറ്റിൽ പിന്നെ ഏറ്റവും കൂടുതൽ ഷോർട്ട് പൊസിഷനാണ്. ഫ്യൂച്ചേഴ്സിൽ FIIs ആണ് 92% ഷോർട്ട് പൊസിഷനിലാണ് നിൽക്കുന്നത്. അതിന്റെ ഒരു കവറിങ് ഒക്കെ വന്നാൽ പ്രോ ട്രേഡേഴ്സ് ആണ് ഹെഡ്ജ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് ലോങ് പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു ഷോർട്ട് കവറിങ് വന്നാൽ ഒരുപക്ഷെ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു റിക്കവറി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അമേരിക്ക മാർക്കറ്റിൽ ഇതുപോലെ താരിഫ് ഏർപ്പെടുത്തിയാൽ അമേരിക്കൻ കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കാനും സാധ്യതയുണ്ട്. ഒരുപാട് കമ്പനികൾ ഇപ്പോൾ Amazon, Apple, Tesla, Coca Cola, Adobe, American Express, Pepsi, Gillette, Google, IBM, McDonald, Microsoft ഇവരൊക്കെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇപ്പോൾ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം സോഷ്യൽ മീഡിയ മേഖലയിലൊക്കെ ഇന്ത്യക്ക് സ്വന്തമായിട്ട് അത്തരത്തിലൊരു കമ്പനി വേണം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിക്കണം, അല്ലെങ്കിൽ സ്വദേശി ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കണം എന്ന തരത്തിലൊക്കെ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തത്. ഒരുപക്ഷെ താരിഫിന്റെ കാര്യത്തിൽ പൊതുവെ വിലയിരുത്തപ്പെടുന്നത് അമേരിക്കയ്ക്ക് ഈ അമേരിക്കൻ കമ്പനികളുടെ നഷ്ടവും ഒക്കെ പരിഗണിക്കുകയാണെങ്കിൽ, അമേരിക്ക എക്കോണമിക്ക് അവിടെ ഇൻഫ്ലേഷൻ കൂടുന്നതെല്ലാം പരിഗണിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് താരിഫ് റേറ്റ് കുറയ്ക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നീങ്ങുക, നല്ല കമ്പനികളുടെ റിസൾട്ട് നോക്കി വെക്കുക. ഇനി അടുത്ത ആഴ്ച മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സ്വാധീനിക്കുന്ന വലിയ ഈ സംഭവങ്ങൾ ഒന്നും വരാനില്ല. PMI data വരാനുണ്ട്. അതുപോലെ ജാക്സൺ ഹോൾ സിംപോസിയത്തിൽ വരുന്ന പ്രഖ്യാപനങ്ങൾ, അങ്ങനെ ഒന്നോ രണ്ടോ ഡേറ്റകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് വീണ്ടും ഇതേ റേഞ്ചിൽ തന്നെ തുടരാനാണ് സാധ്യത. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിക്കുന്നു. Thank you.